സംയുക്ത കർഷക സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിൽ ട്രാക്ടർ റാലിയും പൊതുസമ്മേളനവും കട്ടപ്പനയിൽ. ഡൽഹി കർഷക സമരത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ കർഷകരുമായി ഉണ്ടാക്കിയ കരാർ നടപ്പിലാക്കുക, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില നടപ്പിലാക്കുക, ഡൽഹി കർഷക സമരത്തിൽ മരണപ്പെട്ട കർഷകരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക, ലഖിംപൂർ ഖേരി കൂട്ടക്കൊലക്കേസിൽ കേന്ദ്രമന്ത്രി അജയ് മിശ്രയെ പുറത്താക്കുക, കർഷക സമരത്തിന്റെ ഭാഗമായി എടുത്ത കേസുകൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംഘടിപ്പിക്കുന്ന ട്രാക്ടർ റാലി ജനുവരി 26-ന് 3 മണിക്ക് പുളിയന്മലയിൽ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് ഫ്ളാഗ് ഓഫ് ചെയ്യും.
സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ തലത്തിൽ ഡൽഹി സമരവുമായി ബന്ധപ്പെട്ട ഡിമാൻഡുകൾ അംഗീകരിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ തലത്തിൽ സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ വലിയ കർഷക റാലികളും പൊതുയോഗങ്ങളുമെല്ലാം സംഘടിപ്പിക്കപ്പെടുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇടുക്കി ജില്ലയിൽ കട്ടപ്പന കേന്ദ്രമായി പുളിയന്മലയിൽ നിന്നും കർഷകരുടേതായ ഒരു ട്രാക്ടർ റാലി, അതിനോടൊപ്പം അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ടൂ വീലർ റാലി ഇടുക്കിക്കവലയിൽ വരുമ്പോൾ ബഹുജനങ്ങളുടേതായ ഒരു മാർച്ചും അതിനോടൊപ്പം അണിനിരക്കും. സംയുക്ത കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പരിപാടി കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് സഖാവ് എം എം മണി MLA പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
വൈകിട്ട് 4 മണിക്ക് കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന റാലിയുടെ സമാപന സമ്മേളനം സഖാവ് എം എം മണി MLA ഉദ്ഘാടനം ചെയ്യും. ആഗോളവൽക്കരണത്തിനു ശേഷം ഇതിനോടകം 5 ലക്ഷത്തോളം കർഷകർ റിപ്പീറ്റ് 5 ലക്ഷത്തോളം കർഷകർ ആത്മഹത്യ ചെയ്തു.
കാർഷികോൽപ്പന്നങ്ങളുടെ വില തകർച്ച കാരണം കൃഷിക്കാർ കടക്കെണിയിലാണ്. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുന്നുമില്ല. എന്നാൽ കോർപ്പറേറ്റുകളുടെ കോടിക്കണക്കിന് രൂപ എഴുതിത്തള്ളുകയും ചെയ്യുന്നു. കർഷകന് കാർഷിക മേഖലയിൽ നിന്നും നാമമാത്രമായ വരുമാനം മാത്രമേ ലഭിക്കുന്നുള്ളൂ. വളം, കീടനാശിനി എന്നിവയുടെ വില ക്രമാതീതമായി വർദ്ധിക്കുന്നു. കാർഷിക മേഖലയെയും കോർപ്പറേറ്റുകൾ വലിയ ചൂഷണ കേന്ദ്രങ്ങളാക്കുന്നു. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പാർലമെന്റ് പാസാക്കിയ 3 കർഷക വിരുദ്ധ നിയമങ്ങൾ. ഈ കരിനിയമങ്ങൾക്കെതിരെ ഐതിഹാസിക സമരം സംഘടിപ്പിക്കുവാനും നിയമം പിൻവലിപ്പിക്കുവാനും സംയുക്ത കർഷക സമിതിക്ക് കഴിഞ്ഞു. കർഷക റാലിയിലും പൊതുസമ്മേളനത്തിലും നേതാക്കളായ CV Varghese, Romeo Sebastian, NV Baby, TC Kurian, PK Sadasivan, Biju Aikkara, Sinoj Velladi, George Augustine, Mathew George, VK Soman എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ കർഷക സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി മാത്യു ജോർജ്, കിസാൻ സഭ ജില്ലാ സെക്രട്ടറി TC Kurian, കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബിജു ഐക്കര, VN Natarajan, KN Vineesh Kumar എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.